rafflesia arnoldi ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ പൂവാണ്. പാരസിറ്റിക് നേച്ചർ, ഇത് മറ്റ് വള്ളിച്ചെടികളിൽ വളർന്ന് അവയിൽ നിന്നും വെള്ളവും പോഷകങ്ങളും വലിച്ചെടുക്കുന്ന ഒരു പാരസൈറ്റാണ്. ഇതിന് ഇലകളോ തണ്ടുകളോ വേരുകളോ ഇല്ല. പൂ വിരിയുമ്പോൾ ചീഞ്ഞ മാംസത്തിൻ്റെ ദുർഗന്ധം പുറപ്പെടുവിക്കുന്നതിനാൽ ഇത് ശവപുഷ്പം എന്നറിയപ്പെടുന്നു. പോളിനേഷൻ, ഈ ദുർഗന്ധം ചീഞ്ഞ മാംസത്തിൻ്റെ മണം കാരണം ഈച്ചകളെയും വണ്ടുകളെയും ആകർഷിക്കുകയും അവ പൂവിനെ പരാഗണം നടത്തുകയും ചെയ്യുന്നു. മലേഷ്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. നൂറ് സെൻറ്റിമീറ്റർ വരെ വ്യാസവും പതിനഞ്ച് കിലോ വരെ ഭാരവും ഉണ്ടാകും. ഇന്തോനേഷ്യയിലെ ദേശീയ പുഷ്പങ്ങളിൽ ഒന്നാണ് റഫ്ലീഷ്യ. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.